പ്രിയരെ നമസ്കാരം. ആദിയിൽ പ്രപഞ്ചത്തിൽ ഒന്നുമില്ലായിരുന്നു. ദൈവിക സത്ത, അതായത് ബ്രഹ്മം മാത്രം എല്ലായിടത്തും നിറഞ്ഞു നിന്നിരുന്നു. ബ്രഹ്മത്തിന് നിറമോ ഗന്ധമോ ഇല്ല. അതിനെ അനുഭവിക്കുവാനോ സ്പർശിക്കുവാനോ കഴിയില്ല. അതിന് ഉത്ഭവമോ തുടക്കമോ അവസാനമോ ഇല്ലായിരുന്നു. ബ്രഹ്മം സ്ഥിരമായിട്ടുള്ളതാണ്. ബ്രഹ്മം പ്രപഞ്ചത്തിൽ ഉണ്ടാകുവാൻ വിധിക്കപ്പെട്ട എല്ലാത്തിൻ്റെയും ഉത്ഭവമായിരുന്നു. അപ്പോൾ പ്രപഞ്ചം അന്ധകാരത്തിൽ മൂടപ്പെട്ടതായിരുന്നു. സൃഷ്ടി ആരംഭിക്കുവാൻ സമയമായപ്പോൾ ബ്രഹ്മം സ്വയം മൂന്നായി വിഭജിച്ചു. ആദ്യ ഭാഗം പ്രപഞ്ച സ്രഷ്ടാവായ ബ്രഹ്മാവായി, രണ്ടാം ഭാഗം പ്രപഞ്ച സംരക്ഷകനായ വിഷ്ണുവായി, മൂന്നാം ഭാഗം സംഹാരകനായ ശിവനായിരുന്നു. സൃഷ്ടിയുടെ സമയത്ത് പ്രപഞ്ചത്തിൽ ജലം പ്രത്യക്ഷപ്പെട്ടു. എല്ലായിടത്തും വെള്ളം വ്യാപിച്ചു. വെള്ളത്തിൽ ഭീമാകാരമായ കുമിള പോലെ പൊങ്ങിക്കിടക്കുന്ന ഒരു സ്വർണ്ണമുട്ട, അതായത് ഹിരണ്യഗർഭം സൃഷ്ടിക്കപ്പെട്ടു. ആ മുട്ടയ്ക്കുള്ളിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു. ഗർഭം എന്നാൽ ഗർഭപാത്രം എന്നതുകൊണ്ട് ബ്രഹ്മാവ് ഹിരണ്യഗർഭൻ എന്നറിയപ്പെട്ടു. അദ്ദേഹം സ്വയം സൃഷ്ടിക്കപ്പെട്ടതിനാൽ സ്വയംഭൂ എന്നും വിളിക്കുന്നു. ബ്രഹ്മാവിന് നാല് മുഖങ്ങളുണ്ടായിരുന്നു. ആ മുട്ട, അതായത് ആ അണ്ടത്തിനുള്ളിൽ ഭ്രൂണരൂപത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന എല്ലാ ലോകങ്ങളും ഉണ്ടായിരുന്നു. പർവ്വതങ്ങൾ, സമുദ്രങ്ങൾ, നദികൾ അടങ്ങുന്ന ഭൂമി അതിലുണ്ടായിരുന്നു. ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. അതുകൂടാതെ ദേവന്മാരും അസുരന്മാരും മനുഷ്യരും സൃഷ്ടിക്കപ്പെടേണ്ട മറ്റു ജീവജാലങ്ങളും ഭ്രൂണരൂപത്തിലുണ്ടായിരുന്നു. ഇത് സർഗം എന്നറിയപ്പെടുന്ന പ്രപഞ്ചത്തിന്റെ യഥാർത്ഥ സൃഷ്ടിയാണ്. എന്നാൽ ബ്രഹ്മാവിൻ്റെ ഒരു ദിവസത്തിന്റെ അവസാനത്തിൽ ഒരു ചെറിയ നാശം സംഭവിക്കുന്നു. ബ്രഹ്മാവിൻ്റെ ആ ദിവസത്തിന്റെ രാത്രിയിൽ പ്രപഞ്ചം വീണ്ടും വെള്ളത്താൽ മൂടപ്പെടും. ബ്രഹ്മാവും വിഷ്ണുവും ശിവനും അതിൽ നശിച്ചിട്ടില്ല. ബ്രഹ്മാവിൻ്റെ ഓരോ ദിവസങ്ങളെയും ഒരു കൽപ്പം, അതായത് ഒരു ചക്രം എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ഓരോ കൽപ്പത്തിൻ്റെയും അവസാനത്തിൽ ഒരു ചെറിയ നാശം സംഭവിക്കും. ബ്രഹ്മാവിൻ്റെ ഒരു പുതിയ ദിവസം ഉദിക്കുമ്പോൾ വീണ്ടും സൃഷ്ടി ആരംഭിക്കുന്നു. പ്രളയം എന്നറിയപ്പെടുന്ന ഈ ആനുകാലിക നാശവും പുനഃസൃഷ്ടിയും പ്രതിസർഗം എന്നറിയപ്പെടുന്നു. ഇപ്പോഴത്തെ കൽപ്പം വരാഹകൽപ്പം എന്നാണ് അറിയപ്പെടുന്നത്. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.